കോൽക്കളിയുടെ പയ്യന്നൂർ പെരുമയെ തൊട്ടറിഞ്ഞ യുവ കലാകാരന് കേരള ഫോക്ലോർ അക്കാദമിയുടെ അംഗീകാരം. പയ്യന്നൂർ തെരുവിലെ കെ വി മഞ്ചേഷ് കുമാറാണ് കോൽക്കളി കലാകാരനുള്ള യുവ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത്.
ഫോക്ലോർ അക്കാദമിയുടെ കോൽക്കളി കലാകാരനുള്ള യുവ പ്രതിഭാ പുരസ്കാരത്തിനാണ് പയ്യന്നൂർ തെരുവിലെ കെ വി മഞ്ചേഷ് കുമാർ അർഹനായത്. ഇരുപത്തൊന്ന് വർഷമായി കോൽക്കളി രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ് മഞ്ചേഷ് കുമാർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കേരള സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പ് പദ്ധതിയിലൂടെ സ്വതന്ത്രമായി കോൽക്കളി പരിശീലിപ്പിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് ലഭിച്ചിരുന്നു. മൂന്നര വർഷക്കാലം മാടായി, ഏഴോം എന്നിവിടങ്ങളിൽ കോൽക്കളി പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏറെ സന്തോഷമുണ്ട്. കാരണം ഇരുപത്തൊന്ന് വർഷത്തോളമായി കോൽക്കളി പഠിച്ച അന്ന് മുതൽ ഈ രംഗത്ത് എൻ്റെ ഗുരുനാഥൻ്റെ കൂടെയും മറ്റ് ഗുരുക്കന്മാരെ കൂടെയൊക്കെ സഹപരിശീലകനായി പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കേരള സാംസ്കാരിക വകുപ്പിൻ്റെ ഫെലോഷിപ്പ് പദ്ധതിയിലൂടെ ഒരു സ്വതന്ത്രനായി പഠിപ്പിക്കുകയും ഒരു ഗുരുക്കൾ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് വർഷത്തിനിടക്ക് ആദ്യമായിട്ടാണ് അവാർഡ് കിട്ടുന്നത്.
പയ്യന്നൂർ തെരുവിലെ പരേതനായ K V Govindan, A V Indira എന്നിവരുടെ മകനാണ്. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കെ പി ബാബുരാജ് ഗുരുക്കളുടെ ശിഷ്യനാണ്. News bureau, Payyanur.